ഡോക്ടറെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഗർഭനിരോധന മാർഗം ഒന്ന് സജസ്റ്റ് ചെയ്യുമോ?
അതൊരു നല്ല ചോദ്യമാണല്ലോ. കാരണം അത് ഡോക്ടർമാരെ പോലും കുഴക്കുന്നതാണ്. നൂറ് ശതമാനം ഇഫക്റ്റീവായ ഒരു ഗർഭനിരോധന മാർഗവും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഉള്ളതിലെ ഏറ്റവും ഇഫക്റ്റീവ് ഒന്ന് പെർമനൻ്റ് ആയിട്ടുള്ള പ്രസവം നിർത്തുന്ന ഓപ്പറേഷൻ. അതിന് അത്ര തന്നെയോ അല്ലെങ്കിൽ അതിനേക്കാൾ തൊട്ട് താഴെയാണ് Copper T, മിറേന എന്ന് പറയുന്ന ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്ന ഡിവൈസസ് ഉണ്ട്. അത് ഇടുന്നത് ഈക്വലി ഇഫക്റ്റീവാണ്. പ്രസവങ്ങൾ തമ്മിൽ സ്പേസിങ്, അതായത് ഒരു ഗ്യാപ്പ് ഇടുന്നതിനും ആണ് സാധാരണ ഉപയോഗിക്കാറ്. എന്നാൽ രണ്ടും കുട്ടികളായി അല്ലെങ്കിൽ കുടുംബം പൂർത്തിയായി നിർത്തണ്ട എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കും നമുക്ക് ഇത് ഓഫർ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ല. വളരെ ചുരുക്കം ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് എക്സസ് ബ്ലീഡിങ്ങോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ കാണാറുണ്ട്. ഈ നിക്ഷേപിക്കുന്ന ഈ പ്രൊസീജിയറും ഒട്ടും വേദന വേദനയുള്ളതല്ല. അത് കഴിഞ്ഞാൽ നടുവേദന ഉണ്ടാവുമെന്നും മറ്റും ചിലർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതും ശരിയല്ല. നൂറ് ശതമാനം ഒന്നും ഇഫക്റ്റീവ് അല്ലെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന് മേലെ ഇഫക്റ്റീവായ മെത്തേഡ്സാണ് ഈ Copper T അല്ലെങ്കിൽ പ്രസവം നിർത്തുക എന്നുള്ളത്.